നിങ്ങളൊരു കോഫി ലവറാണോ? കൂടാതെ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഒന്ന് ജാഗ്രത പാലിക്കുന്നവരാണോ? ഇത് രണ്ടുമാണെങ്കിൽ ബ്ലാക്ക് കോഫി നിങ്ങളുടെ ദിനചര്യത്തിൽ സ്ഥിരം കൂട്ടാകാവുന്ന ഒരു മികച്ച പാനീയമാണ്. പഠനങ്ങൾ അനുസരിച്ച് മിതമായ കോഫി ഉപയോഗം ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. ക്ഷീണമകറ്റി ഊർജം വീണ്ടെടുക്കാനും ഹൃദ്രോഗം, പ്രമേഹം പോലുള്ള രോഗങ്ങൾ ചെറുക്കാനുമൊക്കെ കോഫിയിലെ ആന്റി ഓക്സിഡുകളും കഫീനുകളുമാണ് പ്രധാന കാരണം. ദഹനശേഷിയും ഭാരം നിയന്ത്രണവും. രാവിലെ ബ്ലാക്ക് കോഫി കുടിക്കുന്നത് അസിഡിറ്റിയെ നിയന്ത്രിക്കാനും ദഹനം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. ഇതിൽ കലോറി ഇല്ലാത്തതിനാൽ ആരോഗ്യകരമായ ഭാരം നിലനിർത്താനും മെറ്റബോളിസം വേഗത്തിലാക്കാനും ഇത് സഹായകമാണ്. കൂടാതെ വിശപ്പ് കുറയ്ക്കുകയും വയറിലെ കൊഴുപ്പ് കുറയ്ക്കുകയും ചെയ്യുന്നു. മാനസികാരോഗ്യത്തിനും മെമ്മറിയുടെയും മെച്ചപ്പെടുത്തൽ. രാവിലെ എഴുന്നേറ്റ് ഉടൻ ഒരു കപ്പ് ബ്ലാക്ക് കോഫി കഴിക്കുന്നത് മാനസികാരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കും. ഇത് സ്ട്രെസ് കുറയ്ക്കാനും ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും തലച്ചോറിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും ഉപകരിക്കും. പഠനങ്ങൾ വ്യക്തമാക്കുന്നതനുസരിച്ച് ദിവസവും കോഫി കഴിക്കുന്നത് ടൈപ്പ് ടു പ്രമേഹ സാധ്യത കുറയ്ക്കുന്നു. കോഫി ഇൻസുലിൻ ഉൽപാദനം ഉത്തേജിപ്പിക്കുകയും പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും സഹായിക്കുന്നു. ഹൃദ്രോഗവും രക്തസമ്മർദ്ദവും നിയന്ത്രണം. ആന്റി ഓക്സിഡുകൾ ധാരാളം അടങ്ങിയ കോഫി കുടിക്കുന്നത് ഉയർന്ന രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാനും സഹായിക്കുന്നു. ക്യാൻസർ പ്രതിരോധത്തിൽ ബ്ലാക്ക് കോഫിയിലെ ആന്റി ഓക്സിഡുകൾ ചില തരത്തിലുള്ള ക്യാൻസർ സാധ്യത കുറയ്ക്കുന്നതിനും സഹായകമാണെന്ന് പഠനങ്ങൾ പറയുന്നു. കരളിന്റെ ആരോഗ്യം സംരക്ഷിക്കാൻ ബ്ലാക്ക് കോഫി ഫാറ്റി ലിവർ തടയാനും കരളിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. ഈ കാര്യം ശ്രദ്ധിക്കുക, അമിതമായ അളവിൽ മാത്രം കോഫി ഉപയോഗിക്കുക. അതിർത്തി വിട്ടാൽ അമിതമായ കഫീൻ ഉപയോഗം ഉറക്കക്കേടും അസിഡിറ്റിയും ഉണ്ടാക്കാം. ഹെൽത്തിയായ ഒരു ജീവിതത്തിന് ഒരു കപ്പ് ബ്ലാക്ക് കോഫി ഒപ്പം കരുതാം.